നമസ്കാരം. കേരളത്തിലെ അതിപ്രശസ്തമായതും പരശുരാമനാൽ സ്ഥാപിതമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നുമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. പടിഞ്ഞാറോട്ട് ദർശനമായി വാണരുളുന്ന അഘോരമൂർത്തിയാണ് ഏറ്റുമാനൂരപ്പൻ. ഏറ്റുപറയുന്ന പാപങ്ങളെല്ലാം കേൾക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന ദേവനാണ്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കെടാവിളക്ക് കത്തി നിൽക്കുന്ന ക്ഷേത്രവും ഏഴര പൊന്നാനപ്പുറത്ത് ഭഗവാൻ എഴുന്നള്ളുന്ന ക്ഷേത്രവും ഇതുതന്നെയാണ്. ഐതിഹ്യങ്ങൾ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ക്ഷേത്രത്തിൻ്റെ പഴക്കം കണക്കാക്കുക സാധ്യമല്ല. ഉണ്ണുനീലി സന്ദേശത്തിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് പരാമർശമുണ്ട്. അമൂല്യരത്നങ്ങളുടെയും അളവറ്റ സമ്പത്തിൻ്റെയും ഉടയനായാണ് ഏറ്റുമാനൂരപ്പൻ അറിയപ്പെടുന്നത്. അമൂല്യങ്ങളായ നെന്മാണിക്യം, മരതകം, വൈഡൂര്യം തുടങ്ങിയ രത്നങ്ങളും പൊൻ പഴുക്കാക്കുല രത്ന അലക്കുകളുള്ള പൊന്നിൻകുട, കരിങ്കൽ നാഗസ്വരം, രത്നം പതിച്ച വലംപിരിശങ്ക്, ഏഴര പൊന്നാന, സ്വർണ്ണച്ചേന, സ്വർണ്ണവിളക്ക്, സ്വർണ്ണക്കുടങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, പൂർണ്ണമായും സ്വർണത്തിൽ തീർത്ത മൂലബിംബം എന്നിവ ക്ഷേത്രത്തിലെ അമൂല്യ നിധികളാണ്. ക്ഷേത്രത്തിനുള്ളിലെ ലിഖിതമനുസരിച്ച് നിലവിലുള്ള ക്ഷേത്രം നാനൂറ്റി അറുപത്തി ഒൻപത് വർഷം മുമ്പ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ പുനർനിർമ്മിക്കുകയും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ചിൽ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തതായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ശ്രീകോവിലിനുള്ളിൽ കോലെഴുത്ത് ഭാഷയിൽ ക്ഷേത്രം നിർമ്മിച്ച വർഷം കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഭക്തരുടെ മനസ്സിൽ കുളിർമയും സമാധാനവും സന്തോഷവും നൽകുന്ന ഒരനുഭവമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം. കുംഭമാസത്തിലെ ചതയ ദിനത്തിൽ കൊടിയേറി തിരുവാതിര ദിനത്തിൽ ആറാട്ടോടുകൂടി പത്ത് ദിവസമാണ് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. ഭഗവാന്റെ എട്ടാം ഉത്സവ ദിനത്തിൽ അർദ്ധരാത്രിയിലാണ് ചരിത്രപ്രസിദ്ധമായ ഏഴര പൊന്നാന ദർശനം. ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് ഏഴര പൊന്നാന. വർഷത്തിൽ കുംഭമാസത്തിൽ മാത്രമാണ് ഏഴര പൊന്നാന ദർശനവും വലിയ കാണിക്ക സമർപ്പണവും സാധ്യമാവുക. ഏഴര പൊന്നാന ദർശനത്തിലൂടെ സർവൈശ്വര്യവും ഭക്തന് സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. ഖരൻ എന്ന അസുരൻ മുത്തച്ഛനായ മാല്യവാനിൽ നിന്നും ശൈവവിദ്യ ഗ്രഹിച്ച് ചിദംബരത്ത് പോയി ശിവനെ പ്രീതിപ്പെടുത്താനായി തപസ്സാരംഭിച്ചു. ഭക്തന്റെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അവന് മൂന്ന് ജ്യോതിർലിംഗങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് ആകാശമാർഗേണ യാത്ര ആരംഭിച്ച ഖരൻ ശിവലിംഗങ്ങളുടെ ഭാരം കാരണം അല്പനേരം വിശ്രമിക്കാനായി വൈക്കത്തെത്തി. തുടർന്ന് തൻ്റെ വലതു കൈയിലെ ശിവലിംഗം അവിടെ ഇറക്കി വെച്ച് ഖരൻ വിശ്രമം ആരംഭിച്ചു. ഉണർന്നെഴുന്നേറ്റ് ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ അതെടുക്കാൻ സാധിക്കുന്നില്ല. താൻ താമസിക്കാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥലമാണതെന്ന് തത്സമയം ശിവഭഗവാന്റെ അശരീരിയും മുഴങ്ങി. തുടർന്ന് ശിവലിംഗം അവിടെ തപസ്സിരുന്ന വ്യാഘ്രപാദൻ എന്ന മഹർഷിയെ ഏൽപ്പിച്ച് ഖരൻ മുക്തിയടഞ്ഞു. തുടർന്ന് തൻ്റെ ഇടത് കൈയിലെ ശിവലിംഗം ഖരൻ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും വായ കൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. ഇന്നും മൂന്ന് ക്ഷേത്രങ്ങളിലും ഉച്ചപൂജയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നത് പുണ്യകരമായി വിശ്വസിച്ചു വരുന്നു.
പിൽക്കാലത്തൊരിക്കൽ ക്ഷേത്രം കാട് പിടിച്ചു കിടക്കാൻ കാരണമായ ഒരു സംഭവമുണ്ടായത്രേ. അതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഒരിക്കൽ വ്യാസമഹർഷിയുടെ ശിഷ്യനായ ലോമഹർഷൻ എന്ന മഹർഷി ഏറ്റുമാനൂരപ്പനെ ദർശിക്കാനായി ഇവിടെ വരികയുണ്ടായി. ക്ഷേത്രകുളത്തിൽ കുളിക്കാനിറങ്ങിയ അദ്ദേഹം അബദ്ധത്തിൽ കാലുവഴുതി വീഴുകയും ഈ കാഴ്ച കാണാനിടയായ ചിലർ അദ്ദേഹത്തെ കളിയാക്കുകയും ചെയ്തു. കുപിതനായ മഹർഷി Ettumanoor ദേശം ആയിരം വർഷം കാടായി കിടക്കട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ നാട്ടുകാർ പലരും പലവിധ കാരണങ്ങളാൽ മരണമടയുകയും അവശേഷിച്ചവർ നാടുവിടുകയും അതോടെ Ettumanoor ദേശവും ക്ഷേത്രവും കാട് പിടിച്ച് കിടക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ സമീപ ഗ്രാമമായ കുറവിലങ്ങാടിനടുത്തുള്ള അരുവിക്കൽ ശിവ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലായിരുന്നു ഏറ്റുമാനൂരപ്പൻ്റെ പൂജകൾ നടത്തിപ്പോന്നിരുന്നത്. ശാപകാലാവധി കഴിഞ്ഞ അവസരത്തിൽ പരമഭാഗവതനായിരുന്ന വില്വമംഗലം സ്വാമിയാർ ഇവിടെ വരാനിടയായി. ഉദയ അസ്തമയ പൂജ, പ്രദോഷ പൂജ, ഉമാമഹേശ്വര പൂജ, സ്വയംവര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ അർച്ചന, ആയുർ സൂക്ത പുഷ്പാഞ്ജലി, രുദ്രസൂക്ത പുഷ്പാഞ്ജലി, കൂവളഹാര സമർപ്പണം തുടങ്ങിയവയാണ് ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രധാന വഴിപാടുകൾ. എം സി റോഡ് ക്ഷേത്രത്തിന് സമീപത്തൂടെ കടന്നുപോകുന്നു. കോട്ടയത്ത് നിന്നും Ettumanoor ഭാഗത്തേക്ക് ധാരാളം ബസ്സുകൾ ലഭ്യമാണ്. എം സി റോഡ് വഴിയുള്ള ദീർഘദൂര ബസ്സുകളും ഇതുവഴി പോകുന്നു. കോട്ടയം തൃശ്ശൂർ റൂട്ടിൽ സഞ്ചരിക്കുന്ന ബസ്സുകൾ ഏറ്റുമാനൂരിൽ നിർത്തുന്നു.